ഇന്നത്തെ കാലത്ത് ഒരു പതിമൂന്ന് വയസ്സ് തുടങ്ങി ഇരുപത്തിയാറ് ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ള പെൺകുട്ടികളിലും സ്ത്രീകളിലും സർവ്വസാധാരണമായി കാണുന്ന ഒരു രോഗമാണ് പി സി ഒ ഡി, അതായത് പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ്. ഇതിനെ ആയുർവേദ ശാസ്ത്രരീത്യ Raktha Gulmam എന്നാണ് പറയുക. ഈ രോഗാവസ്ഥ ഉണ്ടാകുന്നത് തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാര സാധനങ്ങളുടെ ദോഷവശങ്ങളാണ്. കാരണം ഏറ്റവും കൂടുതൽ ഇന്ന് ജങ്ക് ഫുഡുകളാണ് മനുഷ്യർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്നിതിനെ വ്യാഖ്യാനിക്കാം. നമ്മളുടെ ചെറിയ കാലഘട്ടങ്ങളിലൊന്നും ഈ മാതിരി ഒരു രോഗത്തെക്കുറിച്ച് കേട്ട ഓർമ്മ പോലും, Raktha Gulmam എന്ന ആയുർവേദത്തിൽ പഠിക്കുന്നുണ്ടെങ്കിലും വളരെ അപൂർവം സ്ത്രീകളിലോ സ്ത്രീകളിലാണ് അത് കണ്ടുവന്നിട്ടുള്ളതെന്നല്ലാണ്ട് കൊച്ചു കുട്ടികളിലൊന്നും കേട്ടതായിട്ടോ കണ്ടതായിട്ടോ എനിക്ക് പോലും ഒരു ഓർമ്മ ഓർമ്മ തന്നെ ഇല്ല. പക്ഷേ ഇപ്പോൾ ഒരു പത്ത് പതിനാല് പതിനഞ്ച് കൊല്ലമായിട്ട് ഈ പോളിസിസ്റ്റിക് ഓവേറിയൻ്റെ പിന്നാലെ മക്കളെയും കൊണ്ട് അമ്മമാരുടെ ഒരു ഓട്ടപ്രദക്ഷിണം തന്നെ നടക്കുന്നുണ്ട്. കാരണം ശരിയായ രീതിയിൽ മെൻസസ് വരുന്നില്ല, വന്നാൽ തന്നെ അത് ഒന്നിലേ ബ്ലീഡിങ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ കണ്ടമാനം ബ്ലീഡിങ് നിൽക്കാത്ത രീതിയിലുള്ള ബ്ലീഡിങ്, അല്ലെങ്കിൽ ഡ്രോപ്പ് ബൈ ഡ്രോപ്പായിട്ട് ദിവസങ്ങളോളമുള്ള ബ്ലീഡിങ്, ഇതൊന്നും അല്ലെങ്കിൽ ആറ് മാസം കൂടുമ്പോൾ, മൂന്ന് മാസം കൂടുമ്പോൾ, അല്ലെങ്കിൽ ഒരു വർഷത്തിൽ ഒരിക്കലൊക്കെ മാത്രമായിട്ട് മെൻസസ് വരിക എന്നുള്ളൊരു സ്ഥിതിവിശേഷമാണുള്ളത്. പോരാത്തതിന് ഇങ്ങനെ മെൻസസ് ഇറഗുലറായി തീരുമ്പോൾ തന്നെ പെൺകുട്ടികളിൽ അനാവശ്യമായ ശരീര വളർച്ച, അതായത് അതിസ്ഥൗല്യത, കണ്ടമാനം വണ്ണം വെച്ച് വരുന്നുണ്ട്. അത് പ്രത്യേകിച്ച് തുടകൾ, അരക്കെട്ട്, വയ അടിവയറ്, ഇടുപ്പ്, ആ ഭാഗങ്ങളിലൊക്കെ കണ്ടമാനം മാംസധാതു വർദ്ധിക്കുകയും മേദോധാതു വർദ്ധിക്കുകയും വല്ലാത്ത ഒരു വികൃത രൂപത്തിൽ കുട്ടികൾ ശരീരം വണ്ണം വെച്ച് വരികയും ചെയ്യുന്നൊരവസ്ഥയാണ് ഇന്ന് കാണുന്നത്. അപ്പോൾ ഇതിലേക്ക് ആദ്യമായിട്ട് നമ്മൾ പറയുമ്പോൾ ശരീരത്തിൽ, മനുഷ്യ ശരീരത്തിൽ അഞ്ച് സ്ഥാനങ്ങളിലായിട്ടാണ് വായു സ്ഥിതി ചെയ്യുന്നത്. അതിൽ ഏറ്റവും അടിഭാഗത്ത്, അതായത് നമ്മുടെ അടിവയറിൻ്റെ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന അപാനവായുവിൻ്റെ പ്രധാന തടസ്സമാണ്, മാർഗതടസ്സമാണ് ഈ രോഗത്തിൻ്റെ ഒരു പ്രധാന കാരണമായിട്ട് വരുന്നത്. അപ്പോൾ ഈ അപാനവായുവിന് മാർഗതടസ്സം വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, ഭക്ഷണ സാധനങ്ങൾ ശരിയല്ലാത്തത് കൊണ്ട്. അപ്പോൾ ആവശ്യം അനാവശ്യമായ ഭക്ഷണ സാധനങ്ങൾ നമ്മൾ കഴിക്കും തോറും നമ്മളിലുള്ള ദഹന വ്യവസ്ഥ തെറ്റുകയും അതുമൂലം പല ദോഷങ്ങൾ, വാതം, പിത്തം, കഫം എന്ന് പറയുന്നതായ ത്രിദോഷങ്ങൾക്കും പല വിധത്തിലുള്ള വികൃത രൂപങ്ങൾ ഉണ്ടാവുകയും അതിൻ്റെ ഫലമായിട്ടാണ് ഈ അപാനവായു വൈഗുണ്യവും സംഭവിക്കുന്നത്. അപ്പോൾ അപാനൻ്റെ വൈഗുണ്യം വരുന്ന സമയത്ത് അപാനവായു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലമൂത്ര പ്രവ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ഗർഭധാരണം, പ്രസവം, അണ്ഡോൽപാദനം, ബീജോൽപാദനം, മൂത്രപ്രവൃത്തി, മലപ്രവൃത്തി, അപ്പം മലാശയങ്ങളെയും മൂത്രാശയങ്ങളെയും ഒക്കെ പ്രവർത്തിപ്പിക്കുക, ഈ മാതിരിയുള്ള അടിവയറിൽ സ്ഥിതി ചെയ്യുന്നതായ എല്ലാ അവയവങ്ങളെയും അതിനെ വേണ്ട രീതിയിൽ പ്രവർത്തിപ്പിക്കുന്നതിനായിട്ട് സഹായിക്കുന്ന ഒരു വായുവാണ് അപാനവായു. അപ്പോൾ അപാനൻ്റെ വൈഗുണ്യം വരിക എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് സംഭവിക്കുന്നത് ശോധന ഇല്ലാണ്ടാവുകയാണ് ചെയ്യുന്നത്. ശോധന ഇല്ലാണ്ടായാൽ തന്നെ എല്ലാ രോഗങ്ങൾക്കും കാരണമായി ഭവിക്കുന്നുണ്ടത്. ഒരു ശോധന അഞ്ചാറ് ദിവസം ശോധനയില്ലാത്ത ഒരവസ്ഥയെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കുക. നമുക്ക് വയറ് വീർമത, ശ്വാസം മുട്ട്, കണ്ടമാനം ഗ്യാസിൻ്റെ ഉപദ്രവം, വിശപ്പില്ലായ്മ, ആകെ ശരീരത്തിന് തളർച്ച, ഇങ്ങനെ പലവിധ രോഗങ്ങൾ നമ്മുടെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ പി സി ഒ ഡി അഥവാ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് എന്ന് പറയുന്നത് നമ്മുടെ ഗർഭാശയത്തിൻ്റെ വശങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതായ അണ്ഡാശയം, അതായത് ഓവറീസിനകത്ത് നീർക്കെട്ട് വരുന്നതിനെയാണ് ഈ polycystic ovarian disease. Cyst cyst എന്ന് പറഞ്ഞാൽ വെള്ളം കെട്ട്, അതിനെയാണ് ഈ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് എന്ന് പറയുന്നത്. ഇത് വലിയൊരു സിസ്റ്റായിട്ടോ അല്ലെങ്കിൽ ചെറിയ ചെറിയതായിട്ടുള്ള സിസ്റ്റുകളായിട്ടോ നെക്ലസ് രൂപത്തിൽ അടുക്കി പെറുക്കിയ സിസ്റ്റുകളായിട്ടോ എണ്ണത്തിൽ എണ്ണാൻ പറ്റാത്ത ന്യൂമറസ് സിസ്റ്റ് എന്നും പറഞ്ഞിട്ടൊക്കെയുള്ള യു എസ് ജി റിപ്പോർട്ട് വരാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ സിസ്റ്റുകളൊക്കെ വന്നു കഴിയുമ്പോൾ സ്ത്രീകളിൽ അല്ലെങ്കിൽ പെൺകുട്ടികളിൽ മാസമുറ നടക്കുന്നില്ല, അണ്ഡോൽപാദനം നടക്കുന്നില്ല. അപ്പോൾ അണ്ഡോൽപാദനം നടക്കാത്ത ഒരു സ്ത്രീയിൽ ഒരിക്കലും ഒരു ഗർഭ ഗർഭത്തിനുള്ള സാഹചര്യം ഉണ്ടാകുന്നില്ല. ഇനി അഥവാ ഈ സിസ്റ്റ് ഉള്ള ഒരു സ്ത്രീ ഗർഭിണിയായാൽ തന്നെ ആ ഗർഭസ്ഥ ശിശുവിന് ഒരു മൂന്ന് മാസം നാല് മാസമൊക്കെ സമയമാകുമ്പോൾ തന്നെ അതിൻ്റെ ഹാർട്ട് ബീറ്റ് നിൽക്കുകയും തന്മൂലം ശിശു മരണം സംഭവിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ ഏർലി സ്റ്റേജിൽ തന്നെ അബോർഷൻ നടക്കാൻ വളരെ സാധ്യതയുള്ള ഒരു രോഗമാണ് ഈ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ആരെയും പേടിപ്പിക്കാൻ പറയുന്നതല്ല. ഈ രോഗം വന്നു കഴിഞ്ഞാൽ അതിനെ കഴിവതും വേഗം ചികിത്സിച്ച് മാറ്റിയെടുത്ത് മാസമുറ റെഗുലറാക്കി എടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടതായ ചികിത്സ. അപ്പോൾ മാസമുറ ശരിയാക്കി എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിവയറിൽ സ്ഥിതി ചെയ്യുന്ന ആ വായുവിൻ്റെ തടസ്സം മാറ്റുന്നതിനായിട്ട് വിരേചനം ചെയ്യുക, അതായത് വയറിളക്കുക. വിരേചനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരമായ ഒരു വയറിളക്കലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയെന്ന് വെച്ചാൽ ചെറിയ രീതിയിൽ ഏരണ്ട തൈലങ്ങളോ അതിന് തക്കതായിട്ടുള്ള അവിപത്തി ചൂർണങ്ങളോ അല്ലെങ്കിൽ ദ്രാക്ഷാദി കഷായമോ അങ്ങനെയൊക്കെ അതിനകത്ത് തന്നെ അവിപത്തി ചൂർണം ചേർത്തിട്ടോ ഒക്കെ കൊടുത്തിട്ടുള്ള അത് ഓരോ ഓരോ വരുന്ന കുട്ടികളുടെ അല്ലെങ്കിൽ സ്ത്രീകളുടെ ശാരീരിക സ്ഥിതി കണ്ടറിഞ്ഞിട്ട് അവരെ ദോഷ നിരൂപണം ചെയ്ത് അതിന് വേണ്ട ചികിത്സകളാണ് നമ്മൾ നിശ്ചയിക്കുക.
ഒരു കുട്ടിയെ P C O D എന്നുള്ള രീതിയിൽ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ആ കുട്ടിയോട് ആദ്യം ഞാൻ പറയുന്നൊരു വാക്കുണ്ട്, പഥ്യം നോക്കാമെങ്കിൽ മരുന്ന് തരാം. ഒരു വർഷം അല്ലെങ്കിൽ ആറ് മാസം കണ്ടിന്യൂസ് ആയിട്ട് മരുന്ന് കഴിക്കുക. അങ്ങനെ നിങ്ങൾ മരുന്ന് കഴിച്ചാൽ മാത്രമേ ഇത് മെൽറ്റായി പോവുള്ളൂ. ഇതിനെ നമ്മൾ മുറിച്ചെടുത്ത് കളയുകയോ തള്ളിക്കളയുകയോ ഒന്നുമല്ല ചെയ്യുക. കഷായ ഔഷധങ്ങളൊക്കെ കൊടുത്ത് ആ ഓരോ മാസമുറയും ഉണ്ടാക്കി ആ മാസമുറയിലൂടെ ഈ സിസ്റ്റ് അലിഞ്ഞ് പുറത്തേക്ക് വരുന്നതാണ്. അത് പുറത്തേക്ക് അലിഞ്ഞ് വരിക എന്നുള്ളത് ആ രോഗിക്ക് തന്നെ മനസ്സിലാവും. അതികഠിനമായ വയറുവേദന ഉണ്ടാവുക, ഇടുപ്പ് വേദന ഉണ്ടാവുക, ശരിക്കും പറഞ്ഞാൽ ഒരു പ്രസവ വേദനയുടെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഇരുപത്തഞ്ച് ശതമാനം വേദന ആ കുട്ടി അനുഭവിക്കേണ്ടി വരും. വേദനാസംഹാരികളൊന്നും കഴിക്കാൻ പാടില്ല. വേദനാസംഹാരികളെല്ലാം തന്നെ ഞരമ്പിനെ തളർത്തുന്നതാണ്. നമ്മൾ ഞരമ്പിനെയൊക്കെ ഉത്തേജിപ്പിച്ചിട്ടാണ് ഈ സാധനത്തിനെ പുറത്തേക്ക് തള്ളിക്കളയുന്നത്. ആ സമയത്ത് നിങ്ങൾ വേദനാസംഹാരികൾ തിന്നാൻ പാടില്ല. അതികഠിനമായ വേദന ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ആ വേദനയ്ക്ക് രണ്ട് ഔൺസ് കട്ടൻ ചായ, നല്ല സ്ട്രോങ് ആയിട്ട് രണ്ട് ഔൺസ് കട്ടൻ ചായ ഉണ്ടാക്കി അതിലൊരു പകുതി ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ച് പാകത്തിന് ഉപ്പും ചേർത്ത് രണ്ടോ മൂന്നോ പ്രാവശ്യം ചെറു ചൂടോടെ കഴിച്ചാൽ തന്നെ വയറുവേദനയ്ക്കൊരു ശമനം കിട്ടും. അപ്പോൾ ഈ കട്ടൻ ചായ കഴിക്കുമ്പോൾ ഈ രക്തത്തെ, അതായത് ദുഷിച്ച രക്തത്തെ ഗർഭാശയത്തിൽ നിന്നും പുറത്തേക്ക് തള്ളാനായിട്ടുള്ളൊരു പ്രവണത അവിടെ ആ ഒരു ശക്തി കൂടുതൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറയുന്നതാണ്. ആ ചായ കൊടുക്കുന്ന കുട്ടികൾക്ക് പെട്ടെന്ന് വയറുവേദന കുറയുകയും പെട്ടെന്ന് തന്നെ നന്നായിട്ട് ബ്ലീഡിങ് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ആ പോകുന്ന ആ രക്തത്തിൽ കറുത്ത കട്ടകളായിട്ട് കഷ്ണങ്ങളായിട്ട് വളരെ ദുർഗന്ധത്തോടു കൂടി തന്നെ ആ സിസ്റ്റ് അലിഞ്ഞു പോകുന്നത് കാണാൻ പറ്റും. അത് ആ കുട്ടികളോട് ഞാൻ പറഞ്ഞു വിടാറുണ്ട്, നിങ്ങൾക്ക് മെൻസസ് വരുമ്പോൾ ശ്രദ്ധിക്കുക, ഏത് രീതിയിലാണ് ബ്ലീഡിങ് ഉള്ളതെന്നുള്ളത് എനിക്ക് വന്ന് പറയണം, എത്ര ദിവസത്തെ ബ്ലീഡിങ് ഉണ്ടാകുന്നു, അത് എന്തെന്ത് രീതിയിൽ പോകുന്നു, ഇതൊക്കെ ഞാൻ പറയാറുണ്ട്. ചില കുട്ടികൾ പറയാറുണ്ട് എൻ്റെ അടുത്ത്, ഞങ്ങൾ മെൻസസ് ആയിട്ട് ഒരു അഞ്ചാമത്തെ ദിവസമൊക്കെ ബ്ലീഡിംഗ് ഒക്കെ നിന്നു, അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴോ എന്തോ ചെയ്യുന്ന സമയത്ത് ഒരു തുമ്മലുണ്ടായപ്പോൾ ഒരു കഷ്ണം പോലെ ഇങ്ങനെ തെറിച്ചു പോയി, ഭയങ്കര സ്മെല്ലായിരുന്നു, കട്ടകളായിരുന്നു, അങ്ങനെയൊക്കെ. അപ്പോൾ ആ സിസ്റ്റ് ശരിക്കും അലിഞ്ഞു പോകുന്നത് തന്നെ നമുക്ക് ദൃശ്യരൂപേണ കാണാൻ പറ്റും. പക്ഷേ അത് മാറണമെങ്കിൽ ക്ഷമയോടുകൂടി പഥ്യാചരണത്തോടു കൂടി പറയുന്ന രീതിയിലുള്ള ഔഷധങ്ങൾ കഴിക്കുകയും അതിനൊപ്പം തന്നെ പഞ്ചകർമ്മ ചികിത്സകളായ വിരേചനം, വമനം, വിരേചനം, അതുപോലെ തന്നെ വസ്തി, നസ്യം, ഇതൊക്കെ. അപ്പോൾ നസ്യം ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ അതോ ഭാഗത്ത് വർക്ക് ചെയ്യുന്ന ഒരു കാര്യത്തിലേക്ക് വേണ്ടി എന്തിനാണ് ഏറ്റവും മുകളിൽ കിടക്കുന്ന മൂക്കിൽ കൂടി നസ്യം ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഈ രക്തം ദുഷിച്ച് കഫത്തിൻ്റെ ആവരണത്തോടുകൂടി വാദത്തിൻ്റെ തടസ്സത്തോടു കൂടി വരുന്ന ഒരു രോഗമായതുകൊണ്ട് ആ കഫത്തിനെ കംപ്ലീറ്റ് മാറ്റിയെടുക്കാൻ വേണ്ടി, ഊർധ്വകമായിട്ട് വർക്ക് ചെയ്യുക പ്രവർത്തിക്കുന്ന കഫത്തിനെ മാറ്റിയെടുക്കാൻ വേണ്ടി നസ്യം ചെയ്യുകയും അതുപോലെ തന്നെ മധ്യമത്തിൽ നിന്ന് പ്രവർത്തിക്കുന്നതിനെ സ്വതന്ത്രമാക്കാൻ വേണ്ടി ഛർദ്ദിപ്പിക്കുകയും അടിവയറിൽ നിന്ന് വിരേചിപ്പിക്കുകയും, അതായത് വയറിളക്കുകയും ചെയ്ത് ആ മൂന്ന് സിസ്റ്റത്തിലൂടെ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ട് നന്നായിട്ടിത് മാറി എന്ന് പറഞ്ഞു വരുമ്പോൾ തന്നെ കുട്ടികൾക്ക് പിന്നീട് ഇത് വരാതിരിക്കാനുള്ള അപ്പോൾ പിന്നെ കഷായങ്ങളൊന്നും കഴിക്കേണ്ട കാര്യം വരുന്നില്ല. ഡാഡിമാതിഘൃതമോ സുകുമാരഘൃതമോ ആ മാതിരിയുള്ള നെയ്കൾ, അത് അവസ്ഥാഭേദം അനുസരിച്ച് ആ കുട്ടിയുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ശാരീരിക പുഷ്ടി അനുസരിച്ച് നോക്കി നമ്മൾ നിശ്ചയിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ P C O D മെൽറ്റായി പോവുകയും മാസമുറ കറക്റ്റായിട്ട് വരികയും ചെയ്യുമ്പോൾ തന്നെ കുട്ടികളിൽ വണ്ണം കുറഞ്ഞു വരുന്നു. അതുപോലെ തന്നെ ഈ P C O D കൊണ്ട് വരുന്ന വേറൊരു ദോഷമാണ് ആവശ്യമുള്ള സ്ഥലങ്ങളിലെ മുടി കൊഴിഞ്ഞു പോവുക, അനാവശ്യ സ്ഥലങ്ങളിൽ മുടി വളരുക. അതായത് കഷരോമം, മീശ, താടി, കഴുത്ത് ഈ ഭാഗങ്ങളിലൊക്കെ കണ്ടമാനം മുടി വളരുക, തലയിലെ മുടി കൊഴിഞ്ഞു പോവുക, ഇത് സാധാരണ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ P C O D മെൽറ്റായി പോകുന്നതോടുകൂടി തന്നെ പ്രത്യേകം നമ്മൾ ഒരു ചികിത്സയും അതിനുവേണ്ടി ചെയ്യാതെ തന്നെ ആ രോമ വളർച്ചയൊക്കെ നിൽക്കുകയും തന്നെത്താനെ തന്നെ ആ രോമം കൊഴിഞ്ഞു പോവുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പഞ്ചകർമ്മ ചികിത്സയിലൂടെയും കഷായ സേവയിലൂടെയും ഈ രോഗം മാറ്റിയെടുക്കാൻ സാധിക്കുന്നു എങ്കിലും ഇതിലേറ്റവും പ്രധാന പങ്ക് വഹിക്കേണ്ടത് ഇത് അനുഭവിക്കുന്ന വ്യക്തിയാണ്. കാരണം അവർ പഥ്യാചരണത്തോടു കൂടി മരുന്ന് കഴിച്ചാൽ മാത്രമേ, എൻ്റെ അടുത്ത് വരുന്ന ഏത് കുട്ടികളോടും ഞാൻ പറയാറുണ്ട്, കോഴിയിറച്ചി, കോഴിമുട്ട, വറവ് സാധനം, ബേക്കറി സാധനങ്ങൾ, അച്ചാറ് ഈ മാതിരിയുള്ള എല്ലാം ഒഴിവാക്കി എൻ്റെ അടുത്ത് ചികിത്സിക്കാൻ വരാമെങ്കിൽ മാത്രം ഞാൻ ചികിത്സിക്കാം എന്നുള്ള നിബന്ധനയോട് കൂടിയാണ് ഞാൻ ചെയ്യുക. ഈ P C O ഡിയുടെ ചികിത്സ ചെയ്യുക എന്ന് പറയുമ്പോൾ ആദ്യമായി ഞാൻ പറഞ്ഞു അപാനവായുവിൻ്റെ വൈഗുണ്യം കൊണ്ടാണ് ഇതുണ്ടാകുന്നതെന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നല്ല രീതിയിലുള്ള വിരേചനം കൊടുക്കുക. വിരേചനം കൊടുക്കുക എന്ന് പറയുമ്പോൾ അപാനവായു വൈഗുണ്യം മാറ്റാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഷായം ശാസ്ത്രത്തിലെ ഗന്ധർവഹസ്താദി കഷായമാകുന്നു. അപ്പോൾ അതിൽ ഏരണ്ട സുകുമാരമോ അല്ലെങ്കിൽ ഗന്ധർവഹസ്താദി ഏരണ്ട തൈലമോ അല്ലെങ്കിൽ മിശ്രക സ്നേഹമോ അങ്ങനെയുള്ള ഏതെങ്കിലും, അല്ലെങ്കിൽ പടവല മൂലാദി കഷായ സൂക്ഷ്മചൂർണം കൊണ്ട് കഷായം ഉണ്ടാക്കി കഴിക്കലോ, അങ്ങനെയുള്ള വിരേചനങ്ങൾ, അതായത് തീക്ഷ്ണമായ നല്ല ശക്തിയായ വിരേചനം ചെയ്ത ശേഷം പിന്നെ കഷായങ്ങളുടെ രൂപത്തിൽ കൊടുക്കുമ്പോൾ ത്രായന്ത്യാദി, വരണാദി, കണശതാഹ്വാദി, ചിത്രകഗ്രന്ഥ്യാദി എന്ന് പറയുന്ന അന്തർവിദ്രതി Raktha Gulmam എന്നുള്ള ആ ഒരു കൺസെപ്റ്റിൽ കഷായങ്ങൾ, പലവിധ കഷായങ്ങൾ. അപ്പോൾ അത് കൊടുക്കുന്ന സമയത്ത് തന്നെ രോഗിയുടെ ആ വരുന്ന കുട്ടിയുടെ ആരോഗ്യസ്ഥിതി, അതുപോലെ തന്നെ ആ കുട്ടിയുടെ ശാരീരിക സ്ഥിതി, വണ്ണമുള്ള കുട്ടിയാണോ കൃശഗാത്രയാണോ, ഇനി എത്ര കാലം ഇടവിട്ടിട്ടാണ് പീരീഡ്സ് വരുന്നത്, അതിൻ്റെയുള്ള എല്ലാ കാൽക്കുലേഷനോട് കൂടി വേണം ഈ ഔഷധങ്ങൾ തീരുമാനിക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കഷായങ്ങൾ, അതുപോലെ തന്നെ ആ മെൽറ്റായി തുടങ്ങുന്ന കാലഘട്ടം വരുമ്പോൾ അല്ലെങ്കിൽ മാസക്കുളി ശരിയായിട്ട് വരാത്ത കാലഘട്ടം വരുമ്പോൾ അവർക്ക് എള്ള് കഷായം അല്ലെങ്കിൽ മുരുക്കിൻതൊലി കഷായം, മുരിങ്ങ വേർതൊലി കഷായം, ഇങ്ങനെയുള്ള പല കഷായങ്ങൾ, അത് രോഗസ്ഥിതി അനുസരിച്ച് ആരോഗ്യസ്ഥിതി അനുസരിച്ച് വൈദ്യനിർദ്ദേശപ്രകാരമല്ലാണ്ട് നമുക്ക് തോന്നിയതുപോലെ കഴിക്കാൻ പറ്റില്ല. ഇത് മാറിക്കഴിഞ്ഞു എന്ന് അറിയുന്ന സമയത്ത്, നന്നായി മെൽറ്റായി പോയി ശുദ്ധീകരണമായി എന്നറിയുന്ന സമയത്ത് വയറിൽ അതുപോലെ തന്നെ ഗന്ധർവഹസ്താദി ഏരണ്ട തൈലം നന്നായിട്ട് ചൂടാക്കി വയറ്, ഇടുപ്പ്, അടിവയറ്, ഓടി പ്രദേശങ്ങളിലൊക്കെ പുരട്ടി നല്ല പുളിയിലയോ ആവണക്കിൻ്റെ ഇലയോ കരിനൊച്ചി ഇലയോ ഒക്കെ ഇട്ട് തിളപ്പിച്ച് വെന്ത വെള്ളത്തിൽ സ്വല്പം കല്ലുപ്പും ചേർത്തിട്ട് നമ്മൾ ഇരുപത് മിനിറ്റോളം ഈ തൈലം പുരട്ടി അവരെ ഇരുത്തുക. അതിന് ആയുർവേദത്തിലെ അവഗാഹ ചികിത്സ എന്നാണ് പറയുക. അതൊരു തരം വിയർപ്പിക്കലാണ്. എല്ലാ വിധത്തിലും അവർക്ക് വിയർപ്പിച്ച് അവരുടെ ആ ശരീരത്തിൻ്റെ ദുർമേധസ്സുകളെയും മാംസങ്ങളെയും ഒക്കെ കുറച്ച് ആ പ്രവർത്തനം, അടിവയറിലുണ്ടാകുന്ന ആ വായുവിൻ്റെ പ്രവർത്തനത്തെ നന്നാക്കി തീർക്കാനായിട്ട് ഈ അവഗാഹം ഏറ്റവും നല്ലൊരു ചികിത്സയാണ്. പിന്നെ അത് അവഗാഹമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ വസ്തി ചെയ്യാറുണ്ട്. കഷായവസ്തി, തൈലവസ്തി എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ രണ്ട് തൈലവസ്തി കഴിയുമ്പോൾ പിന്നെ കഷായവസ്തി ആയിരിക്കും ചെയ്യുക. ഈ കഷായവസ്തി ചെയ്യുമ്പോൾ തന്നെ അതിൽ ത്രായന്ത്യാദിയോ വരണാദിയോ സുകുമാരമോ കഷായം, ഞാൻ പറഞ്ഞല്ലോ അവസ്ഥാഭേദം അനുസരിച്ച് ആ കഷായങ്ങൾ ഏത് വേണമെന്നുള്ളത് ആ ചികിത്സകൻ്റെ നിർദ്ദേശപ്രകാരം ആ വസ്തികൾ. അതുപോലെ തന്നെയാണ് തൈലത്തിലും വരണാദിഘൃതമോ സുകുമാരഘൃതമോ തിക്തകം ഘൃതമോ അങ്ങനെ പല വിധത്തിലുള്ള നെയ്കൾ എടുത്തിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. ഇനി വിവാഹിതയായ സ്ത്രീകളാണെങ്കിൽ അവർക്ക് ഉത്തരവസ്തിയും ചെയ്തു കൊടുക്കാറുണ്ട്, കഷായവസ്തി ചെയ്ത് ശുദ്ധീകരിച്ച്. അതുപോലെ തന്നെ വിവാഹിതയായ സ്ത്രീകളിലാണെങ്കിൽ നമ്മൾ ഡൂഷ് ചെയ്യാറുണ്ട്. ഡൂഷ് എന്ന് പറയുമ്പോൾ ഗർഭാശയം കഴുകുക എന്നുള്ളതാണ്. യോനി മാർഗത്തിലൂടെ ചെറിയ ട്യൂബ് കടത്തി, അതായത് നല്ല രീതിയിൽ ആ ഭാഗമൊക്കെ വൃത്തിയായി കിട്ടാൻ വേണ്ടുന്ന രീതിയിലുള്ള നാൽപ്പാമരാതി കഷായം, ത്രായന്ത്യാദി കഷായം അല്ലെങ്കിൽ വരണാദി കഷായം, ഇങ്ങനെ ഏതാണോ അത് ആ രോഗിക്ക് വേണ്ടത് ആ രീതിയിലുള്ള കഷായ വെള്ളം തിളപ്പിച്ചിട്ട് ആ അത് വെച്ചിട്ട് നമ്മൾ ഡൂഷ് ചെയ്ത് കൊടുക്കാറുണ്ട്. വർത്തി വെക്കാറുണ്ട്. ഉന്തുരു തൈലം, അതുപോലെ തന്നെ മറ്റേ സുകുമാരഘൃതം, ജാത്യാദി ഘൃതം, ഇങ്ങനെ പല വിധത്തിലുള്ള വർത്തികൾ വെച്ച് കൊടുക്കാറുണ്ട്. പക്ഷേ ഇതൊക്കെ ഡൂഷ് ചെയ്യുക, വർത്തി ചെയ്യുക എന്നൊക്കെ പറയുന്നത് വിവാഹിതകളായ സ്ത്രീകളിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാത്ത കുട്ടികളിൽ നമ്മൾ വസ്തി മാത്രമാണ് ചെയ്യുക, കഷായവസ്തി തൈലവസ്തി മാത്രമാണ് ചെയ്യുക. അപ്പോൾ അതൊക്കെ ചെയ് പഞ്ചകർമ്മ ചികിത്സകളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരെ സുകുമാരഘൃതം അല്ലെങ്കിൽ സുകുമാര രസായനം, ധന്വന്തരം ഘൃതം അല്ലെങ്കിൽ ത്രിഫലാഘൃതം, അതുപോലെ തന്നെ ധാത്രിയാദിഘൃതം എന്ന് പറയുന്ന പലവിധ ഔഷധങ്ങൾ കൊണ്ട്, പിന്നെ രസായനത്തിനായിട്ട് ശിവഗുളിക, ചന്ദ്രപ്രഭ അങ്ങനത്തെ ഔഷധങ്ങളൊക്കെ കൊടുത്ത് അവരെ പുഷ്ടിപ്പെടുത്തി ശരിയാക്കി എടുക്കാറുണ്ട്.